ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ആ, പൂർണ്ണമായും ആ, കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് മഴ കൂടുതൽ ശക്തമാകുകയാണ്. ഗ്രാമീണ മേഖലയിലുള്ള റോഡുകളെല്ലാം തന്നെ വെള്ളത്തിലാകുന്ന സാഹചര്യം. ചാലിയാറിന്റെ ചാലിയാറിന്റെ തീരപ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറുന്നു. കൂടാതെ ഡാമുകളൊക്കെ തന്നെ, ചെറിയ ഡാമുകളെല്ലാം തന്നെ തുറക്കുന്നു. പെരിങ്ങൽക്കുത്ത് ഡാം ഏഹ് പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ രണ്ട് ഷട്ടറുകളാണ് രണ്ടടി വീതം ആ, തുറന്നിരിക്കുന്നത് എന്നുള്ള ആ, വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആ, കൂടാതെ തന്നെ കല്ലാർകുട്ടി ഡാമിന്റെ ഒക്കെ ഷട്ടറുകൾ ആ, തുറന്നിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരുന്നുണ്ട്. മാത്രമല്ല പാംബ്ല ഡാമിന്റെ ഒക്കെ ഷട്ടറുകൾ ഉടനെ തുറക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. ആ, അതീവ ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ ആ, മഴ കൂടുതൽ ശക്തമാകും. പ്രത്യേകിച്ച് അഞ്ചോളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത വേണമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല ആ, നദികളോട് തേ- ചേർന്ന് താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പാലിക്കണം. ആ, ഇടുക്കി ജില്ലയുടെ മലയോര മേഖലകളിൽ ആ, പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആ, റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ആ, മാത്രവുമല്ല ആ, പല മേഖല തിരിച്ചും, പ്രത്യേകിച്ച് ആ, ഈ ഒരു മലയോര മേഖലയും തീരദേശ മേഖലയും തിരിച്ച് ആ, അതീവ മഴ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നും ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ട് അറിയിപ്പ് എത്തിയിട്ടുണ്ട്. അട്ടപ്പാടി മേഖലയിലും കനത്ത മഴയാണ് പെയ്യുന്നത്. ആ, താവളപ്പാലം ആ, വെള്ളത്തിനടിയിലായിരിക്കുന്ന സാഹചര്യമാണ്. കൂടാതെ വെള്ളക്കെട്ടിൽ വീണ് ആ, മരണം ആ, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കണ്ണൂരിൽ ആ, വെള്ളക്കെട്ടിൽ വീണ് വയോധിക മരിച്ചു. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് കണ്ണൂർ മേഖലകളിലെല്ലാം തന്നെ. എന്തുതന്നെയായാലും ആ, ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് എല്ലായിടത്തും ആ, പുറപ്പെടുവിച്ചിരിക്കുന്നത്. കാലവർഷം വരുന്ന ആ, ദിവസങ്ങളിലും ശക്തമായി തന്നെ തുടരും എന്നാണ് ഇപ്പോൾ ആ, ലഭിക്കുന്ന വിവരം. ആ, ഇത് കൂടാതെ തന്നെ ആനക്കല്ലിൽ മരം വീണ് പോസ്റ്റുകൾ തകർന്നു എന്നുള്ള ആ, വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം മിന്നൽ ചുഴലി അടിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ വരുത്തുകയും വീടിന്റെയൊക്കെ മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്യുന്ന സാ- സാഹചര്യം ഉണ്ടായി. കൂടാതെ ആ, ഭവാനിപ്പുഴ ആ, കരകവിഞ്ഞ് ഒഴുകുകയാണ്. ആ, ഞാൻ പറഞ്ഞ പോലെ തന്നെ താവളപ്പാലം ആ, താവളം പാലം വെള്ളത്തിനടിയിലായിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ്. ആ, വ- വള- പല പലയിടത്തും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. തുടക്കത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും മഴ കൂടുതൽ ശക്തമായതോടുകൂടി ജനങ്ങൾ പലയിടത്തും ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ, വനത്തിനുള്ളിൽ ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തുതന്നെയായാലും കാലവർഷം ശക്തമാവുകയാണ്. ആ, ക- പെരിയാർ കരകവിഞ്ഞൊഴുകിയോണ്ട് തന്നെ വെള്ളത്തിൽ മുങ്ങി ആ, ശിവക്ഷേത്രം, ആലുവ ശിവക്ഷേത്രം നിൽക്കുകയാണ്. എന്തുതന്നെയായാലും വരുന്ന ദിവസങ്ങളിൽ മഴ തുടരും. ആ, ജാഗ്രത പാലിക്കുക. ആ, ഈ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് ഇടുക്കി കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടർ മൂന്ന് ഷട്ടറുകളാണ് ഉയർത്തിയിരിക്കുന്നത്. ആ, അത് വലിയ രീതിയിൽ തന്നെ വെള്ളം ഒഴുക്കി വിടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ജാഗ്രത പാലിക്കാൻ ശ്രദ്ധിക്കുക.